Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സന്തോഷത്തോടെ രാജലക്ഷ്മി കൈമളിനരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, കൈമളേട്ടാ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന്. കൈമൾ പറയുന്നു, വല്ലപ്പോഴും ഒരു സന്തോഷ വാർത്തയില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ എന്തിനാ ജീവിക്കുന്നത്? ചായയുമായി മാലതിയും അവിടെ എത്തി. നിന്റെ ഭർത്താവായ എൻ്റെ മകന് എന്നോടുള്ള വൈരാഗ്യം തീർന്നില്ലേ എന്ന് മാലതിയോട് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ മാലതി പറയുന്നു, എൻ്റെ ഭർത്താവിന് അമ്മയോട് വൈരാഗ്യമോ? അങ്ങനെയാണെങ്കിൽ ജഗദീഷേട്ടൻ മരിക്കണം. വൈരാഗ്യം ഉണ്ടെങ്കിൽ പിന്നെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടുവോ? പിന്നെ എന്നെ വെല്ലുവിളിച്ച് എന്തിനാ ഔട്ട് ഹൗസിൽ താമസം മാറിയത് എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ കൈമൾ പറയുന്നു, അത് അപ്പ തോന്നി അവൻ്റെ ഒരു വികാരം, അവൻ കാര്യം പറഞ്ഞു അത്രയേ ഉള്ളൂ, അവൻ ഇങ്ങ് വരുവന്നേ. ഈ സമയം മീനാക്ഷിയും കാർത്തിയും അവിടേക്ക് വരുമ്പോൾ ജയറാമിനെയും അവിടേക്ക് വിളിക്കുകയാണ് രാജലക്ഷ്മി. വാഴപ്പാടി തിരുമേനി പറഞ്ഞ ആ 21 ദിവസം തീർന്നോ? ഇനി എത്രയും പെട്ടെന്ന് വൈഗമോളുടെ ചോറൂണ് നടത്തണം. അതിനെപ്പറ്റി ആലോചിക്കാനാ ഞാൻ മോനെ വിളിച്ചത്. നല്ല കാര്യം അമ്മേ, ഉചിതമായ തീരുമാനം. കാരണം ചോറൂണ് നടത്തിയാൽ പിന്നെ കുഞ്ഞിനെ പാലൂട്ടണ്ടല്ലോ, ആ മൈഥിലിയുടെ ശല്യവും അവസാനിപ്പിക്കാം എന്ന് ജയറാം പറയുമ്പോൾ മാലതി വിചാരിക്കുന്നുണ്ട്, ഇവര് മനസ്സിൽ കാണുമ്പോൾ അവള് മാനത്ത് കയറും, അവളെ എന്തായാലും ഒതുക്കാൻ ആർക്കും പറ്റില്ല എന്ന് മാലതി വിചാരിക്കുന്നു. കാര്യമിന്റെ നല്ല ഐഡിയയാണ്, പക്ഷേ അട്ട കടച്ചു കിടക്കുന്നത് പോലെ ചെമ്പകമംഗലത്ത് അവളെ കടിച്ചു തൂങ്ങിക്കിടക്കുമല്ലേ, അവൾ അറിയാതെ ഈ പ്ലാൻ എങ്ങനെ നടത്തിയെടുക്കുമെന്ന് മീനാക്ഷി. അത് ശരിയാണ്, അതൊരു എന്ന് കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, അതിനൊരു വഴിയുണ്ട്, നമ്മൾ കുടുംബാംഗങ്ങൾ മാത്രം ഈ കാര്യം ഇപ്പോൾ അറിഞ്ഞാൽ മതി, അവൾക്ക് ഒരു സംശയവും തോന്നരുതെന്ന് പറയുന്നു. അവൾ അറിയാതെ നമുക്ക് ആറ്റുകാൽ അമ്പലത്തിൽ വെച്ച് വളരെ രഹസ്യമായി ചോറൂണ് നടത്താം, എന്താ എന്ന് രാജലക്ഷ്മി. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ മാലതി മനസ്സിൽ വിചാരിക്കുന്നു, ചെമ്പകമംഗലത്തിന്റെ ഓരോ ഗതികേടെ, വലിയ പോലീസ് ഓഫീസർ കാണിച്ച സിമ്പതി ഇപ്പോൾ എല്ലാവരും അനുഭവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വളരെ ചെറിയതായിട്ട് ഒരു ചടങ്ങ് നടത്തിയാൽ മതിയെന്ന് കാർത്തി. ഒരു ചെറിയ സംശയം പോലും അവക്ക് വരാൻ പാടില്ല എന്ന് മീനാക്ഷിയും. അപ്പോ അങ്ങനെ തീരുമാനിക്കാം അല്ലേ കൈമളേട്ട എന്ന് രാജലക്ഷ്മിയും പറയുന്നുണ്ട്. ചോറൂണ് നടത്തി കഴിഞ്ഞാൽ മോൾക്ക് വേറെ ആഹാരങ്ങളൊക്കെ കൊടുത്തു തുടങ്ങാലോ എന്ന് മീനാക്ഷി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, കൊടുത്തു തുടങ്ങണം, മോൾക്ക് പോഷക ഗുണമുള്ള ആഹാരങ്ങൾ കൊടുത്തേ പറ്റൂ. ജ്യോത്സ്യനെ കൊണ്ടൊരു ഡേറ്റ് കുറിപ്പിക്കണ്ടേ എന്ന് മാലതി. വേണം, അതിന് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ മതി, അത് ഞാൻ വിളിച്ച് നടത്തിപ്പിക്കാം എന്ന് രാജലക്ഷ്മി. എന്നാ പിന്നെ താമസിപ്പിക്കേണ്ട മുത്തശ്ശി എന്ന് കാർത്തിയും. താമസിപ്പിക്കേണ്ട, കുഞ്ഞിന്റെ കാര്യമാണ്, ഈ പ്രാവശ്യമെങ്കിലും ആരും ഇതിൽ ഇടങ്കോലിടാൻ ശ്രമിക്കരുത് എന്ന് പറയുമ്പോൾ മൈഥിലി അവിടേക്ക് വരികയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നു. എന്നാൽ മൈഥിലിയെ അവരാരും കണ്ടില്ല. രാജലക്ഷ്മി അങ്ങനെ പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, അമ്മ എന്നെ ഉദ്ദേശിച്ചല്ലേ അങ്ങനെ പറഞ്ഞത്? എന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുകയാണ്, ഞാൻ അങ്ങനെ ചെയ്യും എന്നല്ലേ അമ്മ പറയുന്നത്? അല്ല മാലതി, അമ്മ ഒരു സാധാരണ മട്ടിൽ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, അത് കാര്യമാക്കണ്ടെന്നേ. അത് ആരെ ഉദ്ദേശിച്ചാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് മാലതി മൈഥിലിയെ അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോൾ എല്ലാവരും മൈഥിലിയെ നോക്കി. അത് എന്നെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത് എന്ന് പറയുന്നു. ഞാനെല്ലാം കേട്ടു, എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും അകറ്റാനുള്ള പ്ലാനിംഗ് ആണ് നിങ്ങൾ നടത്തുന്നത്.
പക്ഷേ എൻ്റെ കുഞ്ഞിന്റെ ഹെൽത്തിനെ കൂടി ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് എനിക്ക് ചില കണ്ടീഷൻസ് ഉണ്ട്. അത് ചെയ്താൽ മാത്രമേ ഞാൻ ഇതിന് സമ്മതിക്കൂ എന്ന് മൈഥിലി. നിന്റെ സമ്മതം ആർക്ക് വേണോടി, ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്ന് കാർത്തി പറയുമ്പോൾ മൈഥിലി പറയുന്നു, അങ്ങനെയൊന്നും ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകില്ല കാർത്തി. നീ പോയില്ലെങ്കിലേ നിന്റെ ഡെഡ് ബോഡി മോർച്ചറിയിലേക്ക് പോകുമെന്ന് ജയറാം. വിരട്ടാതെ കുട്ടിയുടെ ചോറൂണ് നടത്തിയാൽ അതിന്റെ എല്ലാ ചടങ്ങിലും ഞാൻ കൂടി പങ്കെടുക്കുമെന്ന് മൈഥിലി പറഞ്ഞു. ഞങ്ങളുടെ കുഞ്ഞിന്റെ ചോറൂണ് എങ്ങനെ നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഞാനും മീനാക്ഷിയും കൂടിയെന്ന് കാർത്തി പറയുമ്പോൾ മൈഥിലി പറയുന്നു, നടക്കില്ല, പേടിപ്പിച്ചാൽ ഓടുന്നവളല്ല മൈഥിലി, അതേ പണ്ട്. എടി എന്ന് മീനാക്ഷി ദേഷ്യത്തോട് വിളിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ഹ കേക്കടി, എന്നെ മാറ്റി ചടങ്ങുകൾ നടത്താനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ചോറൂണ് നടക്കുന്ന ദിവസം ഞാൻ പ്രസ് മീറ്റ് നടത്തും. എല്ലാവരും ഒന്ന് ഞെട്ടി. മീഡിയയുടെ മുന്നിൽ ഞാൻ എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്നങ്ങ് പറയും. ഒരമ്മയുടെ ഒറ്റയാൾ പോരാട്ടമെന്ന് മീഡിയ അതിന് പേരിടും, മനസ്സിലായോടി? ഒരു വെല്ലുവിളിയോടെയാണ് മൈഥിലി ഇവിടെ എല്ലാവരോടും പറയുന്നത്. അത്രയും പറഞ്ഞിട്ട് വളരെ അഹങ്കാരത്തോടെ തന്നെ മൈഥിലി അവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഒരു ക്ഷേത്രത്തിൽ നന്ദിനി ഇപ്പോൾ അവിടെയുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. ഇന്നാണ് കുഞ്ഞിനെ ചോറൂണ് നടത്തുന്നത്. ചോറൂണിന് തന്നെയായിട്ട് ചോറൂണ് നടത്തൽ ചടങ്ങിനായിട്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും അവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവരും തൊഴുതു നിൽക്കുന്നു. എല്ലാവരും മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. മാലതിയും മൈഥിലിയും എന്തോ പ്ലാൻ ഇടുന്നു. രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ദോഷങ്ങളെല്ലാം മാറ്റിത്തരണേ എന്ന് പറഞ്ഞിട്ട് അവർ പ്രാർത്ഥിക്കുന്നു. എന്നാൽ മൈഥിലി വിചാരിക്കുന്നുണ്ട്, ഈ അമ്പലത്തിലെ വിഗ്രഹങ്ങളെല്ലാം സ്വർണങ്ങളായിരിക്കോ? ഒരു സ്വർണ്ണ വിഗ്രഹം ഇവിടുന്ന് കട്ടാൽ എത്ര കോടി കിട്ടും? ഭഗവാനെ അടിയനെ ഒരു കോടീശ്വരനാക്കണേ എന്നൊക്കെയാണ് മൈഥിലിയുടെ പ്രാർത്ഥന. പിന്നെ ചില ചടങ്ങിന്റെ കാര്യങ്ങളൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. കുഞ്ഞിനെ ചോറ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ശനിദോഷങ്ങളും മാറ്റിയിരിക്കണം, ദൈവങ്ങളെ പ്രസാദിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവര്. ഇന്ന് മകരവിളക്കാണ്, അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും തൊടാനായി എത്തിയിരിക്കുന്നത്. പിന്നെ ആ ഉടവാളിന്റെ കാര്യം തിരുമേനി എല്ലാവരോടും പറയുന്നു. ഇത്രയും ഐശ്വര്യമുള്ള ഉടവാള് മറ്റൊരു തറവാട്ടിലുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് തന്നെ വിളക്ക് വെച്ച് തുടങ്ങിക്കോളൂ, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ റൂട്ട് ക്ലിയർ ആവുകയാണ്. വൈകാതെ ഉടവാൾ ഇരിക്കുന്ന സ്ഥലം കണ്ടെത്താമെന്ന് മൈഥിലി വിചാരിക്കുന്നു. ഉടവാളിന്റെ ആ ഭാഗത്ത് വിളക്ക് വെക്കുന്ന കാര്യമാണ് അവർ സംസാരിക്കുന്നത്. ഇന്ന് മകരവിളക്ക് തെളിയിക്കുന്ന ദിവസമാണ്, അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ വിളക്ക് വെക്കാനായി ഞാൻ പറഞ്ഞത് എന്നും തിരുമേനി. ഭഗവാനാണ് ഇപ്പോൾ തിരുമേനിയെ കൊണ്ട് പറയിപ്പിച്ചത്. ഇത് ഒരു നിയോഗമാണ് തിരുമേനി, ഇന്ന് തന്നെ നിലവറയിൽ വിളക്ക് കൊളുത്തും എന്ന് രാജലക്ഷ്മി. പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ലാത്തവനല്ല ഭഗവാൻ, കഷ്ടകാലങ്ങളെ ഭഗവാൻ അറിഞ്ഞിരിക്കുന്നു, അനുഗ്രഹിക്കുമെന്നും തിരുമേനി പറയുകയും അവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തിനാമ്മ ഇതൊക്കെ കേൾപ്പിക്കാൻ മൈഥിലിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് നന്ദിനി. കൊണ്ടുപോന്നില്ലെങ്കിൽ ആ അവസരം നോക്കി അവൾ ചെമ്പകമംഗലത്ത് എന്തെങ്കിലും ഒരു നാശം ഒപ്പിക്കും, അതാണ് കൂടെ പോകുമ്പോൾ മിണ്ടാതിരുന്നത് എന്ന് രാജലക്ഷ്മി. എന്തായാലും ഇത് വേണ്ടായിരുന്ന മുത്തശ്ശി എന്ന് മീനാക്ഷിയും പറയുന്നു. അതും ശരിയാണ്, അവളെ കൂടെ കൂട്ടിയാൽ കുറെ ശല്യങ്ങൾ ഒഴിവായി കിട്ടുമെന്ന് മാലതി പറഞ്ഞു. അവൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട് മാലതി, അതേ അവൾ നടപ്പിലാക്കൂ എന്ന് നന്ദിനി പറഞ്ഞു. ഞാൻ അവളെ കൂടെ കൂട്ടിയത് വേറൊന്നും കൊണ്ടല്ല, എന്തായാലും ചോറൂണ് നടത്താൻ പോകുന്ന കുഞ്ഞിനെ പ്രസവിച്ചത് അവളല്ലേ, എന്തായാലും ആ ഒരു ശാപം വേണ്ട, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രാജലക്ഷ്മി പോകാൻ തുടങ്ങിയപ്പോൾ മൈഥിലി എവിടെയെന്ന് നോക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ മൈഥിലിയെ കാണുന്നില്ല. ഞാൻ നോക്കിയിട്ട് വരാമെന്ന് മാലതി പറയുമ്പോൾ നന്ദിനി പറയുന്നു അത് വേണ്ട എന്ന് പറഞ്ഞ് നന്ദിനി തന്നെ മൈഥിലി അന്വേഷിക്കാനായി പോകുന്നു. എന്നാൽ ഇതേ സമയം എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് വൈശാഖിനെ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു മൈഥിലി. ഒരു ഭാഗത്ത് നിന്ന് വൈശാഖിനെ ഫോൺ വിളിക്കുകയും ചെയ്യുന്നു. എടാ വൈശാഖി, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് എന്ന് സന്തോഷത്തോടെ മൈഥിലി. എടാ ആ ഉടവാളിരിക്കുന്ന സ്ഥലം ഞാൻ കണ്ടെത്തിയടാ എന്ന് മൈഥിലി. കണ്ടെത്തിയെന്നോ, എവിടെ, എങ്ങനെയെന്നൊക്കെ വൈശാഖ് ആകാംക്ഷയോടെ ചോദിച്ചു. അതൊരു സസ്പെൻസ് ആണ് എന്ന് മൈഥിലി. മൈഥിലി അന്വേഷിക്കുകയാണ് നന്ദിനിയെ. സത്യം പറഞ്ഞാൽ ഇവരിവിടെ വന്നിരിക്കുന്നത് ചോറൂണിനല്ലായിരുന്നു, മകരവിളക്കായതുകൊണ്ട് തന്നെ അവിടെ തൊഴാൻ വന്നതായിരുന്നു. ചോറൂണ് മറ്റൊരു ദിവസത്തേക്കാണ്, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു ഇവരിന്ന് ചോറൂണിനായിട്ടാണ് വന്നിരിക്കുന്നതെന്ന്, ക്ഷമിക്കണം. തുടർന്ന് എടാ തറവാട്ടിൽ നമ്മളാരും കാണാത്ത ഒരു ഉഗ്രൻ നിലവറയുണ്ട്, അവിടെയാണ് ആ വാളിരിക്കുന്നത്. എന്നാ പിന്നെ നീ ഒട്ടും താമസിക്കേണ്ട, ആ നിലവറയ്ക്കകത്ത് കിടന്ന് ആ വാളും എടുത്ത് ചെമ്പകമംഗലത്ത് തന്നെ പുറത്തേക്ക് വാ, ഞാൻ വണ്ടിയും വിട്ട് കാത്തിരിക്കാമെന്ന് വൈശാഖ് പറയുമ്പോ മൈഥിലി പറയുന്നു, നീ എത്ര ഈസി ആയിട്ടാ കാര്യങ്ങൾ പറഞ്ഞത്. എടാ വാളിരിക്കുന്ന സ്ഥലം എവിടെയാണെന്നേ ഞാൻ അറിഞ്ഞുള്ളൂ. വാളിരിക്കുന്ന സ്ഥലം അറിഞ്ഞില്ലേ, പിന്നെ എന്താ അതിനകത്ത് ആരും കാണാതെ, അതിന്റെ അടുത്ത് ആരും കാണാതെ പോയാല് എന്ന് വൈശാഖ് പറയുമ്പോ മൈഥിലി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, എടാ നീ എന്തൊരു മരമണ്ടനാടാ, സ്ഥലം മാത്രം അറിഞ്ഞാൽ മതിയോ, നിലവറയിലാണ് ആ വാള്, അതിനെടുക്കാൻ താക്കോല് വേണ്ടേ? അത് ശരി, അപ്പോ താക്കോല് എവിടെയാണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചില്ലല്ലേ എന്ന് വൈശാഖ്. ഒരു കാര്യം ചെയ്യ്, നീ തന്ത്രപൂർവ്വം എങ്ങനെയും ആ താക്കോല് കണ്ടെത്താൻ നോക്ക്, എന്നിട്ട് എത്രയും വേഗം ആ വാളും എടുത്ത് പുറത്ത് കടക്കാൻ നോക്ക്. പിന്നെ ആ വാള് കിട്ടിയാൽ ഉടനെ എന്നെ വിളിച്ച് പറയണം, ഞാൻ ചെമ്പകമംഗലത്ത് പുറത്തെത്തിക്കോളാം, ഓക്കെ എന്ന് വൈശാഖ്. ഓക്കെ എന്ന് പറഞ്ഞ് മൈഥിലി ഫോൺ വെച്ചു. എനിക്ക് ആ ഉടവാള് മാത്രം മതി, എനിക്കിനി നിന്നെ വേണ്ട, പിന്നെ നിനക്കുള്ള പണിഷ്മെന്റ് ഞാൻ വേറെ വെച്ചിട്ടുണ്ട് എന്ന് വൈശാഖ് മനസ്സിൽ വിചാരിച്ചു. എന്തായാലും മൈഥിലി ഇനി വേണ്ട എന്ന് വൈശാഖ് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. ഫോൺ സംസാരിച്ച് വെച്ചത് ശേഷം മൈഥിലി തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ മുന്നിൽ നിൽക്കുന്നു നന്ദിനി. നന്ദിനി ദേഷ്യത്തോടെ മൈഥിലിയെ നോക്കുന്നു. ഒന്നും അറിയാത്ത ഭാവത്തിൽ മൈഥിലി ഒന്ന് ചിരിച്ചു. അല്ല, ഇത് നമ്മുടെ ചെമ്പകമംഗലത്തെ ദേവമ്മയല്ലേ, ദേവമ്മ എന്താ ഇവിടെ എന്ന് മൈഥിലി ചോദിക്കുന്നു. ഞാൻ ദേവമ്മയല്ല, വാര്യം പറമ്പിലെ കമലാക്ഷിയാണ്, ഇപ്പൊ നിനക്ക് മനസ്സിലായോടി എന്ന് നന്ദിനി ദേഷ്യത്തോടെ ചോദിച്ചു. നിനക്ക് ഭ്രാന്ത് പിടിച്ച വിവരം എനിക്കറിഞ്ഞില്ല എന്ന് നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നു, ക്ഷേത്രത്തിനകത്ത് നിന്ന് ഫോൺ വിളിക്കുന്നത് തെറ്റല്ലേ, അതാണ് ഞാൻ പുറത്തേക്ക് വന്ന് സംസാരിച്ചത്.
കോട്ടലക്ഷ്യോ, നീ ആർക്കാടി ഫോൺ ചെയ്തത് എന്ന് നന്ദിനി ചോദിക്കുന്നു. അത് എൻ്റെ ഒരു മാമി മറ്റൊരു സ്ഥലത്തുണ്ട്, അവിടെ ഞാൻ വിളിച്ചതാണ് എന്ന് മൈഥിലി പറയുന്നു. അച്ഛൻ്റെ പെങ്ങളാണെന്ന് പറയുന്നു. നീ വാ തുറക്കുന്നത് ആഹാരം കഴിക്കാനും കള്ളത്തരം പറയാനുവാ. അതെ, എനിക്ക് നന്നായിട്ടറിയാം. ദൈവം വിചാരിച്ചാലും നിന്നെ തിരുത്താൻ പറ്റത്തില്ല. ദേ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളെ തകർക്കാനുള്ള എന്തെങ്കിലും ഗൂഢാലോചനയാണ് നീ നടത്തിയതെങ്കിൽ നിന്നെ ഞങ്ങൾ വെച്ചേക്കില്ല എന്ന് നന്ദിനി. അങ്ങനെ അങ്ങ് പേടിപ്പിക്കാതെ ഞാൻ ഉള്ള സത്യം പറഞ്ഞില്ലേ എന്ന് മൈഥിലി. നിന്റെ ഒരു സത്യം സത്യം എന്തെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടോടി എന്ന് നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഒരു വഴക്കിനാണോ ദേവമ്മയുടെ ഉദ്ദേശം? അതെ, ഇതൊരു അമ്പല പരിസരമായി പോയി, അതുകൊണ്ട് തന്നെ കുറച്ച് മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുകയാണ്. അവിടെ എല്ലാവരും വീട്ടിലേക്ക് പോകാൻ കാത്തിരിക്കുകയാണ്, നീ വാ എന്ന് നന്ദിനി പറയുകയും പോവുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം. രാജലക്ഷ്മിയും നന്ദിനിയും സംസാരിക്കുകയാണ്. നന്ദിനി രാജലക്ഷ്മിയോട് ചോദിക്കുന്നു, അതമ്മേ അറിയാനുള്ള ഒരു താല്പര്യം കൊണ്ട് ചോദിക്കുകയാണ്, നിലവറയിൽ ആരാണ് വിളക്ക് കൊളുത്തേണ്ടത്? ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, അതിനെന്താ ഇത്ര സംശയം? നിലവറയിൽ വിളക്ക് കൊളുത്തേണ്ടത് തറവാട്ടിലെ സീമന്തിനിയായ പെൺകുട്ടി തന്നെയായിരിക്കണം, അതായത് ഭർത്തൃമതി. ചെമ്പകമംഗലത്തെ നിലവറയിൽ വിളക്ക് തെളിയിക്കേണ്ട സമയവും പറയുന്നു. കുളിച്ചീറനായി വന്ന് എല്ലാ വിശുദ്ധിയോടും കൂടി തറവാട്ടിലെ ഒരു മാളികപ്പുറമായിരിക്കണം വിളക്ക് തെളിയിക്കേണ്ടത്. മുടങ്ങിക്കിടന്ന ചടങ്ങാണ്, ഇനി നമുക്കത് തുടങ്ങണം. ഈ ചടങ്ങിൽ എല്ലാം ഒരു ഐതിഹ്യമുണ്ട്, ആ ഐതിഹ്യം നിനക്കറിയാലോ എന്ന് പറയുന്നു. അമ്മേ ഞാൻ മറന്നുപോയി എന്ന് നന്ദിനി. അത് മറക്കേണ്ടതല്ല, എല്ലാം തലമുറ തലമുറയായി ഓർത്തു വെക്കേണ്ട ഈ തറവാട്ടിലെ ചരിത്രമാണ്. ഞാനത് നിന്നോട് ഒരു പ്രാവശ്യം കൂടി പറയാം, നീ അത് മീനാക്ഷിയോട് പറഞ്ഞു കൊടുക്കണം. അതായത് തന്റെ വാസസ്ഥലം ശബരിമലയാകാൻ ശാസ്താവ് തീരുമാനിച്ചപ്പോൾ കിഴക്കേ മലയിൽ മകരവിളക്ക് തെളിയിക്കാൻ പിതാവായ ശ്രീ പരമേശ്വരൻ ചുമതലപ്പെടുത്തിയത് അവരുടെ ഭൂതഗണങ്ങളെയായിരുന്നു. ആദിവാസിയായി വേഷം മാറിയ ഭൂതഗണങ്ങളിൽ ഒരാൾ സർപ്പദംശനം ഏറ്റുവീണ് വിളക്ക് തെളിയിക്കാൻ സാധിക്കാതെ വന്നു. ആ സമയത്ത് ചെമ്പകമംഗലത്ത് നിന്ന് മാളികപ്പുറമായി പോയ ഒരു പെൺകുട്ടിക്ക് തുണയായി എത്തിയ ഒരമ്മ പൊന്നമ്പലം വീട്ടിൽ വെച്ച് ഇത് കാണാനിടയായി. ആ അമ്മ മരുന്നും ശുശ്രൂഷകളും നൽകി അയാളെ രക്ഷിച്ചു എന്നാണ് ഐതിഹ്യം. മകരവിളക്ക് കൃത്യസമയത്ത് തന്നെ തെളിഞ്ഞു. ഇത് സന്തുഷ്ടനായ ധർമ്മശാസ്താവ് മകരജ്യോതിയുടെ ഐശ്വര്യത്തിന്റെ ഒരു ഭാഗം ചെമ്പകമംഗലത്തിന് അനുവദിച്ച് നൽകി. അന്ന് ആ ഭൂതഗണങ്ങളിൽ ഒരാളെ ദംശിച്ച ദുഷ്ടഗണങ്ങളിൽ ഒരു പാമ്പ് ഈ നിലവറയിൽ കാവലാക്കി. പക്ഷേ ഭഗവാൻ നിയോഗിച്ച കാവൽക്കാരനല്ലേ, ശത്രുവാണ്. പക്ഷേ ഏതെങ്കിലും ഒരു മകരവിളക്ക് ദിവസം ചെമ്പകമംഗലത്ത് വിളക്ക് തെളിയാതിരുന്നാൽ ആ സർപ്പത്തിന്റെ സ്വഭാവം മാറും. നിലവറയ്ക്ക് കാവലാക്കിയതിന്റെ പ്രതികാരം ഉള്ളിലുണ്ട്. ആ കാരണം വെച്ച് തറവാട് മുച്ചൂട് മുടിച്ചു കളയും. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ആ സർപ്പം. ഇങ്ങനെയൊരു കാരണമുണ്ടായാലേ അതിന് തിരികെ പോകാൻ പറ്റൂ. ഇപ്പോൾ ആ തറവാട് കാണിക്കുന്നുണ്ട്. ടെൻഷനോടെ നന്ദിനി ഇതെല്ലാം കേൾക്കുന്നു. നീ പേടിച്ചു പോയോ? പേടിക്കൊന്നും വേണ്ട. അഹിതമായത് സംഭവിച്ചാൽ മാത്രമേ സർപ്പത്തിന്റെ ഭാവം മാറൂ. തറവാടിന്റെ ഐശ്വര്യം തിരിച്ചു കിട്ടണമെങ്കിൽ ആ കർമ്മങ്ങൾ മുടങ്ങാതെ തന്നെ കൃത്യമായി ചെയ്യണം. അതിരിക്കട്ടെ, ഇന്ന് നിലവറയിൽ ആരാണ് വിളക്ക് തെളിയിക്കുന്നത് എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, കുറച്ച് ഈറൻ ചുറ്റി ആൾ ഇപ്പൊ ഇവിടെ എത്തും എന്ന് രാജലക്ഷ്മി. ഈ സമയം കുളിച്ച് ഈറൻ ചുറ്റി അവിടേക്ക് എത്തുന്നത് മൈഥിലിയാണ്.
ഇനി ഞാൻ കാത്തിരുന്ന ദിവസം വരികയാണ്. ആ ഉടവാളിന്റെ ജ്യോതി കാണും. ആ ഉടവാള് അടിച്ചെടുക്കാനുള്ള എല്ലാ സഹായങ്ങളും എനിക്ക് ചെയ്തു തരണേ എന്നൊക്കെ മൈഥിലി പ്രാർത്ഥിക്കുന്നു. അമ്മ ആരെയാണ് നിലവിറക്കിൽ നിലവിളക്ക് തെളിയിക്കാൻ പറഞ്ഞു വിടുന്നത്? ആ അമ്മയുടെ കാര്യമാണ്. ആരാണ് അമ്മയുടെ മനസ്സിലുള്ളതെന്ന് മുൻകൂട്ടി നിശ്ചയിക്കാൻ സാധിക്കില്ല എന്നൊക്കെ നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.